കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ ഈവനിങ് മെസ്സേജായി ഒരു പുതിയ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. കാലത്തിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ് ആത്മീയമായി ഒരുങ്ങുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നവമായ അഭിഷേകം സ്വന്തമാക്കി ദൈവവചനത്തിന് ധീരതയോടെ സാക്ഷ്യം വഹിക്കുവാനുമായി നമ്മെ സഹായിക്കുന്ന ഒരു ശുശ്രൂഷ Rhema എന്ന പേരിൽ. ഈ പേരിനർത്ഥം ദൈവം സംസാരിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ആത്മാവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവർ കേൾക്കട്ടെ. ആത്മാവ് സംസാരിക്കുന്നതാണ് Rhema. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ പ്രവചന സന്ദേശങ്ങൾ കാലികമായ രീതിയിൽ ദൈവത്തിൻ്റെ റൂഹ നമുക്ക് നൽകുകയാണ്. ഈ ആദ്യ ദിനത്തിൽ കർത്താവ് നമുക്കായി നൽകുന്ന വചനം ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പതിനാലാം തിരുവചനമാണ്. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. ഈ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ പല പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള ഒരു തിരുവചനമാണ്. നമ്മുടെ വ്യക്തി ജീവിതവും കുടുംബവും നമ്മുടെ ദേശങ്ങളും കർത്താവിനാൽ സൗഖ്യമാക്കപ്പെടുക. നമ്മൾ നോമ്പ് കാലത്തിലേക്ക് ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ദേശത്തിൻ്റെ സൗഖ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളായിരിക്കുന്ന നമ്മുടെ കേരള നാട് ഇന്നൊരുപാട് കലുഷിതമാണ്. ഒത്തിരിയേറെ പ്രാർത്ഥനകൾ നമ്മുടെ ദേശത്തിന് വേണ്ടി നമ്മൾ ഉയർത്തേണ്ട സമയമാണിത്. കൊലപാതകങ്ങളും അക്രമങ്ങളും ലൈംഗിക അരാജകത്വങ്ങളും മയക്കുമരുന്നിൻ്റെ ആധിപത്യവും കുടുംബങ്ങളുടെ ശിഥിലീകരണവും എന്നു വേണ്ട എല്ലാവിധ പാപ മ്ലേച്ഛതകൾ അതുപോലെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിരിക്കുകയാണ്. സമാധാനമില്ലാത്ത, ആനന്ദമില്ലാത്ത, എല്ലായിടത്തും ദുഷിപ്പ് നിറഞ്ഞിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ എന്നെ അന്വേഷിക്കുക, നിങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുക. ഈ നോമ്പ് കാലത്ത് കർത്താവ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നാം കർത്താവിൻ്റെ സാന്നിധ്യം അന്വേഷിക്കുന്നവരാണ്. പ്രത്യാശയോടെ ആരെല്ലാം കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുന്നുവോ അവർക്കൊന്നും ലജ്ജിക്കേണ്ടി വരികയില്ല. പ്രത്യാശയോടെ കർത്താവിങ്കിലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തുക, താഴ്മയോടെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ദേശത്തിന്റെ സൗഖ്യത്തിനായി, നമ്മുടെ തലമുറകളുടെ സൗഖ്യത്തിനായി, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ യുവജനങ്ങളെല്ലാം ദൈവവചനത്തിന്റെ അനുഭവവും കൃപയുമുള്ളവരാകാൻ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കണം. മൂന്നാമത് ഈ വചനത്തിലൂടെ ആത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുക, സകല പാപ വഴികളും വിട്ടുപേക്ഷിച്ച് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഒഴുകപ്പെടണമെങ്കിൽ, നമ്മുടെ തലമുറ വിശുദ്ധിയുള്ള തലമുറയായി മാറണമെങ്കിൽ, നമ്മുടെ ദേശം കർത്താവിനാൽ സൗഖ്യം പ്രാപിക്കണമെങ്കിൽ, നമ്മളിന്ന് കാണുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും ലൈംഗിക അരാജകത്വങ്ങളും കുടുംബ തകർച്ചകളും പാപമ്ലേച്ഛതയുടെ വർധനവെല്ലാം മാറി നമ്മുടെ ദേശത്തിലേക്ക് ദൈവകൃപ ഒഴുക്കപ്പെടണമെങ്കിൽ, ദൈവാനുഗ്രഹം നമ്മുടെ ദേശം മുഴുവൻ വ്യാപരിക്കണമെങ്കിൽ, സമാധാനവും ആനന്ദവും അനുഭവിച്ച് ജനം ജീവിക്കണമെങ്കിൽ നമ്മുടെ സകല പാപങ്ങളും വിട്ടുപേക്ഷിച്ച് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. ദൈവത്തിന്റെ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വചനം തരുന്ന മുന്നറിയിപ്പ് നമ്മൾ ഇപ്രകാരം അനുവർത്തിച്ചാൽ ദൈവം എന്താണ് ചെയ്യുന്നത്? ഞാൻ നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും, പാപക്ഷമയുണ്ടാകും, അതിലൂടെ ദേശം സുഖമാക്കപ്പെടും, ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു. കർത്താവിൻ്റെ ഈ മനസ്സ് നമുക്ക് സ്വന്തമാക്കാം. നമ്മൾ അനേ അനേകർ ഇന്ന് വളരെ അസ്വസ്ഥരാണ്.
മാധ്യമങ്ങളിലൂടെയും നമ്മുടെ ചുറ്റുപാടുകളിലേക്കെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സാക്ഷി ഒത്തിരിയേറെ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള പാപ അക്രമങ്ങളും എല്ലാവിധത്തിലുള്ള ദുഷിപ്പുകളും തകർച്ചകളും മ്ലേച്ഛതകളും തിന്മകളും അതുപോലെ പെരുകി പെരുകി വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതിന് പല പല കാരണങ്ങൾ പറയുന്നുണ്ട്. ലഹരിയാണ്, മദ്യമാണ്, അതിനോട് ബന്ധപ്പെട്ടുള്ള പലവിധ ധാർമ്മികമായ തകർച്ചകളാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനുള്ള പരിഹാരം എന്താണ്? ഈ പ്രതിസന്ധി എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത്? അതിനുള്ള ആത്മീയ നിർദ്ദേശമാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നൽകുന്നത്. കർത്താവിനെ അന്വേഷിക്കുക, പ്രത്യാശയോടെ കർത്താവിലേക്ക് കരങ്ങൾ ഉയർത്തുക, താഴ്മയോടെ ദൈവജനം ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. സകല പാപങ്ങളും വിട്ടുപേക്ഷിച്ച് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുമ്പോൾ പാപമോചനത്തിന്റെ കൃപ, ദൈവകരുണയുടെ പെരുമഴ നമ്മുടെ ദേശങ്ങളിലേക്ക് ഒഴുക്കപ്പെടും, നമ്മുടെ തലമുറകളിലേക്ക് വർഷിക്കപ്പെടും, നമ്മുടെ ദേശങ്ങൾ സൗഖ്യമാക്കപ്പെടും. ഇവിടെ സമാധാനം ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും. നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം വീണ്ടും തിരിച്ചു നൽകുവാൻ കഴിയുന്നവനാണ് ദൈവമായ കർത്താവ്. എൻ്റെ സഹോദരങ്ങളെ, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിച്ചത് അത് സ്വന്തമാക്കിക്കൊണ്ട് നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ഈ വചനത്തെ മുറുകെ പിടിക്കാം. കർത്താവ് ഇന്ന് നമുക്കായി നൽകുന്ന ഈ Rhema, ആത്മാവിൻ്റെ ഈ ദൂത് നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആത്മീയമായി ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ തിരുവചനത്തിലൂടെ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.